അപ്പൊ നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിക്കാം.
ഞാനിപ്പോ കുടിച്ചോളൂ.
എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം. എങ്ങനെയുണ്ട്?
പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി. അതുകൊണ്ട് നീ അധികം സംസാരിക്കണ്ട.
ചമ്മന്തിയല്ല. രണ്ട് പരിപ്പുവടയാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്. ആ ചെറിയ പരിപ്പുവട.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
രണ്ട് പരിപ്പുവടയാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്. ആ ചെറിയ പരിപ്പുവട പത്ത് രൂപയ്ക്ക് പത്തെണ്ണം കിട്ടും നമ്മുടെ നാട്ടില്.
അല്ല, അത് പിന്നെ
അത് ബാലവാടി പഠിക്കുമ്പോ.
ഇല്ല, ഇപ്പോഴും കിട്ടും.
എവിടെ?
Come to Taliparamba.
ബേജാറാക്കണ്ട, നിങ്ങൾക്ക് സംശയം നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ വേറെ സ്ഥലം വിട്ടോളി.
വെറുതെ തോടാ.
സത്യമായിട്ടും.
ഇത് കുടുംബത്താ.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
ബഹളം ഉണ്ടാക്കരുത്. ഇതിപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ബന്ധുക്കാരും നാട്ടുകാരുമാ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
അതിനൊരു എട്ടാക്കിണ്ടോ? ഇല്ല, നാലാക്കി പോട്ടെ, എട്ടാക്കിണ്ടാവും. അത്രേ ഉള്ളൂ പഴം. ആ, അത്രേ ഉള്ളൂ.
എന്താ ചെയ്യ?
നീ അറിഞ്ഞ ഞാൻ പെട്ടു. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.